എല്ലാ ട്രേഡേഴ്സിനും ഇൻവെസ്റ്റേഴ്സിനും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആരംഭിക്കുന്ന ഒരു trading അക്കൗണ്ട് എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അതായത് നമ്മൾ സാധാരണ ബഹുഭൂരിപക്ഷം റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സും ഒരു സാധാരണ ഒരു അക്കൗണ്ട് ആരംഭിച്ചതിന് ശേഷം അത് ശരിയായ രീതിയിൽ മാനേജ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് വസ്തുത. നമ്മുടെ investment അക്കൗണ്ടിൽ നമ്മൾ എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്തു, അതിൽ നിന്ന് നമുക്ക് എത്ര റിട്ടേൺ കിട്ടി, അതിൻ്റെ ബ്രോക്കറേജും മറ്റ് ചിലവുകളും എത്രയാണ്, നമ്മൾ ഇതുവരെ എത്ര അതിൽ നിന്ന് വിഡ്രോ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ എത്ര ബാലൻസ് ഉണ്ട് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കില്ല. കുറച്ച് അക്കൗണ്ടിലേക്ക് കുറേ ക്യാഷ് ക്രെഡിറ്റ് ചെയ്യുന്നു, കുറച്ച് സ്റ്റോക്കുകൾ വാങ്ങുന്നു, ചില നഷ്ടത്തിന് കൊടുക്കുന്നു. അപ്പോൾ ഉണ്ടാകുന്ന നഷ്ടത്തിനെക്കുറിച്ചൊന്നും പലർക്കും അറിയില്ല. അത് എങ്ങനെയാണ്, എവിടെയാണ് അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ലഭ്യമാകുന്നതെന്ന് പോലും പലർക്കും അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയത്ത് എൻ്റെ ഈ വീഡിയോ പലർക്കും ഉപകാരമാകുമെന്ന് കരുതുകയാണ്. ഞാൻ എൻ്റെ പോർട്ട്ഫോളിയോയിലെ നിക്ഷേപത്തെ ഓരോ ലക്ഷം രൂപയുടെ യൂണിറ്റുകളായി വിഭജിക്കുകയാണ്. അതിൽ ഓരോ യൂണിറ്റും എത്ര രൂപ നാളിതുവരെ ലാഭം നേടിയിട്ടുണ്ടെന്നുള്ളത് നിങ്ങളുമായി പറയാൻ ആഗ്രഹിക്കുന്നു. അതിൽ തന്നെ trading പ്രോഫിറ്റ്, അതായത് ട്രേഡ് ചെയ്ത് നേടിയ പ്രോഫിറ്റ് എത്രയാണ്, ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ പ്രോഫിറ്റ് എത്രയാണ് എന്നുള്ള കാര്യങ്ങൾ പ്രത്യേകം പ്രത്യേകം പറയുകയാണ്. മാത്രമല്ല, ഈ 1 ലക്ഷം രൂപയുടെ നെറ്റ് അസറ്റ് വാല്യൂ എത്ര ശതമാനം വളർന്നു, ഓരോ ആഴ്ചയും എത്ര NAVയിലാണ് അവസാനിച്ചത്, ഓരോ മാസത്തെയും അവസാനത്തെ ദിവസം എത്ര NAVയിലാണ് അവസാനിച്ചത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ ഞാൻ റിവീൽ ചെയ്യുകയാണ്. തീർച്ചയായും നിങ്ങളുടെ അക്കൗണ്ട് ഈ രീതിയിൽ സെറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ നല്ലൊരു വെൽത്ത് Creation നിങ്ങൾക്ക് സാധ്യമാകും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതായത് എൻ്റെ investment കഴിഞ്ഞ ആഴ്ചയിൽ നിന്ന് ഈ ആഴ്ച വരെ എത്ര ശതമാനം വളർന്നു, അതിൽ റിയലൈസ്ഡ് പ്രോഫിറ്റ് എത്രയാണ്, അൺറിയലൈസ്ഡ് പ്രോഫിറ്റ് എത്രയാണ്, അതിൻ്റെ ശതമാനാടിസ്ഥാനത്തിൽ എത്രയാണ്, അത് 1 ലക്ഷം രൂപയിൽ എത്രത്തോളം ഓരോന്നിനും ഇമ്പാക്റ്റ് ഉണ്ടായി എന്നുള്ള കാര്യങ്ങളും പറയുകയാണ്. അതായത് കഴിഞ്ഞ ആഴ്ച അൺറിയലൈസ്ഡ് റിട്ടേൺ 18.04%. പക്ഷേ നിഫ്റ്റിയുടെ ശകലം വീഴ്ചയുണ്ടായല്ലോ. ഏകദേശം 1 ശതമാനത്തോളം നിഫ്റ്റി ഇടിഞ്ഞു. 23,431-ൽ നിന്ന് 23,203-ൽ അവസാനിച്ചപ്പോൾ എൻ്റെ പോർട്ട്ഫോളിയോയിലും അതിൻ്റെതായ ഒരു ആഘാതം ഉണ്ടാവുകയുണ്ടായി. എന്നാൽ നിഫ്റ്റി 1% വീണെങ്കിലും എൻ്റെ investment ഏകദേശം 0.15% മാത്രമാണ് ഇടിഞ്ഞത്. അതിന് കാരണം ഞാൻ എൻ്റെ പോർട്ട്ഫോളിയോയിലെ 70% ബോണ്ട് ഫണ്ടുകളിലാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ബോണ്ട് ഫണ്ടുകൾ ഈ നിഫ്റ്റിക്ക് അനുസൃതമായി അല്ല മൂവ് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് അത്രത്തോളം ഇടിവ് എൻ്റെ പോർട്ട്ഫോളിയോയിൽ വന്നില്ല. കഴിഞ്ഞ ആഴ്ച എൻ്റെ trading അക്കൗണ്ടിൻ്റെ നെറ്റ് അസറ്റ് വാല്യൂ ഏകദേശം 1,38,912 രൂപയായിരുന്നു. അതായത് എൻ്റെ ലാഭം 38,912 രൂപ. 1 ലക്ഷം രൂപ എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റും 38,912 രൂപ അതിൽ നിന്നുള്ള ലാഭം. അങ്ങനെ ആകെ നെറ്റ് അസറ്റ് വാല്യൂ 1,38,912, 38.91% പ്രോഫിറ്റ്. പക്ഷേ ഈ ആഴ്ച എന്ത് സംഭവിച്ചു എന്ന് നോക്കാം. കഴിഞ്ഞ ആഴ്ച എൻ്റെ trading പ്രോഫിറ്റ് 17,672 രൂപയായിരുന്നു. അതേസമയം തന്നെ നെറ്റ് അൺറിയലൈസ്ഡ് പ്രോഫിറ്റ് 21,240 രൂപയാണ്. പക്ഷേ ഈ ആഴ്ച അൺറിയലൈസ്ഡ് പ്രോഫിറ്റ് കുറച്ചുകൂടി താഴോട്ട് വന്നു. 21,240 രൂപയിൽ നിന്നും 21,087 രൂപയായി കുറഞ്ഞു. പക്ഷേ trading പ്രോഫിറ്റ് അല്പം വർദ്ധിക്കുകയാണ് ഉണ്ടായത്. 17,672 രൂപയിൽ നിന്നും 17,816 രൂപയായി വർദ്ധിച്ചു. നേരിയ ഒരു ലാഭം എനിക്ക് trading പ്രോഫിറ്റിൽ എല്ലാ ആഴ്ചയും ഉണ്ടാകുന്നുണ്ട്. കാരണം trading പ്രോഫിറ്റ് എന്ന് പറയാൻ ഞാൻ ചെറിയ Hedging ഒക്കെ നടത്തി കിട്ടുന്ന പ്രോഫിറ്റാണ്. പല രീതിയിലായിരിക്കും, ചിലപ്പോൾ കമ്മോഡിറ്റിയിലായിരിക്കും, ചിലപ്പോൾ കറൻസിയിലായിരിക്കും, ചിലപ്പോൾ F&Oയിലായിരിക്കും. മിക്കവാറും F&Oയിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത്. കാരണം നിഫ്റ്റി ഒരുവിധം കയറി പോകുമ്പോൾ തീർച്ചയായും താഴെ വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇടിയുമ്പോൾ മുകളിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ആ ഒരു ഗസ്സിങ്ങിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയുള്ള ഒരു പ്രത്യേക രീതിയിലാണ് ആ ലാഭം എനിക്കുണ്ടാകുന്നത്. കുറേ വർഷം അതുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ്. എല്ലാവർക്കും അങ്ങനെ ലാഭം ഉണ്ടാവണമെന്നില്ല, കൂടുതൽ പേർക്കും F&Oയിലൊക്കെ നഷ്ടമാണെന്നാണ് സെബി റിപ്പോർട്ട്. അതുകൊണ്ട് അത് ശരിക്കും പഠിച്ച് മാത്രമേ കൈകാര്യം ചെയ്യാവൂ. അല്ലാത്ത പക്ഷം നമ്മുടെ ക്യാപിറ്റൽ മുഴുവൻ തന്നെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പ് കൂടി ഇവിടെ പറയുകയാണ്. എന്തായാലും കഴിഞ്ഞ ആഴ്ച എൻ്റെ നെറ്റ് അസറ്റ് വാല്യൂ 1,38,912 രൂപയായിരുന്നത് ഈ ആഴ്ച 1,38,903 രൂപയായി കുറഞ്ഞു. ഏകദേശം ചെറിയൊരു നേരിയ നഷ്ടമാണ് ഈ ആഴ്ച ഉള്ളത്. എന്തായാലും ഞാൻ Asset Allocation strategy വളരെ നന്നായി കീപ്പ് ചെയ്യുന്നുണ്ട്. അതായത് 30% ഇക്വിറ്റിയിലും 70% ഡെപ്റ്റ് ഫണ്ടുകളിലുമൊക്കെ അങ്ങനെ ആ രീതിയിലാണ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മാത്രമല്ല ചെറിയ Hedging സ്ട്രാറ്റജിയിൽ കൂടി എല്ലാ ആഴ്ചയും ഒരു ചെറിയ വരുമാനം ഉറപ്പാക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം അൺറിയലൈസ്ഡ് പ്രോഫിറ്റിന് അടുക്കെ തന്നെയാണ് ഇപ്പോൾ റിയലൈസ്ഡ് പ്രോഫിറ്റും ഉള്ളത്. നാളിതുവരെ ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത തുകയിൽ നിന്ന് വിഡ്രോ ചെയ്തിട്ടില്ല. ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് എന്നുള്ള രീതിയിൽ ആണ് ഇപ്പോൾ നിക്ഷേപം നടത്തുന്നത്. എന്തായാലും എൻ്റെ കമ്മ്യൂണിറ്റി ടാഗിൽ ഞാൻ ആഴ്ചതോറും എൻ്റെ പോർട്ട്ഫോളിയോയുടെ നെറ്റ് അസറ്റ് വാല്യൂ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ എൻ്റെ ചാനലിൻ്റെ കമ്മ്യൂണിറ്റി ദയവായി പരിശോധിക്കുക. ഇത്രയും പറഞ്ഞ് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.